നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ബാലചന്ദ്രൻ പാറച്ചോട്ടിൽ സ്വന്തം വീട് പഞ്ചായത്തിന് നൽകി. ശാദ്വലം സായം പ്രഭ ഹോമിന്റെ ഉദ്ഘാടനം പഴങ്കാവിൽ വീട്ടിൽ സംഘടിപ്പിച്ചു. എംഎൽഎ ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട സായം പ്രഭ ഹോം ശാദ്വലം എംഎൽഎ ടി.പി. രാമകൃഷ്ണൻ നാടിന് സമർപ്പിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിൽ അധ്യാപക അവാർഡ് ജേതാവും സ്കൗട്ട് സ്റ്റേറ്റ് കമ്മീഷണറുമായ ബാലചന്ദ്രൻ മാസ്റ്റർ പാറച്ചോട്ടിലിന്റെ വീടാണ് പഞ്ചായത്തിനായി നൽകിയിട്ടുള്ളത്.
ഒരാശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനോ മറ്റെന്തെങ്കിലും സൗകര്യങ്ങൾ ഏർപ്പെടുത്താനോ ഉള്ള ഒരുപാട് സാധ്യത ഉണ്ട്. പക്ഷേ ഏതൊരു ചികിത്സാലയത്തിലും കിട്ടുന്നതിനേക്കാൾ സ്നേഹത്തോടു കൂടിയ എല്ലാ പരിചരണവും ഇവിടെ നൽകുക, അതായിരുന്നു ബാലചന്ദ്രൻ മാഷ് ചെയ്തത്. ഞാൻ ബാലചന്ദ്രൻ മാഷ് ആദ്യമായി പരിചയപ്പെടുന്നത് സ്കൗട്ടിന്റെ സ്റ്റേറ്റ് തല ചുമതലയെടുക്കുന്ന ഒരു ഉത്തരവാദപ്പെട്ട ഓഫീസർ എന്ന നിലയിലാണ്. നടുവണ്ണൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ദീർഘകാലം ബാലേന്ദ്ര മാഷ് എച്ച്എമ്മായി പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടെ സ്കൗട്ടിന്റെ ചുമതല നിറവേറ്റി ബാലേന്ദ്ര മാഷ് പ്രവർത്തിച്ചിട്ടുണ്ട്. സ്കൗട്ട്സിനെ കുറിച്ച് പറയുമ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ ഇളം തലമുറയിൽപ്പെട്ടവരെ അച്ചടക്കമുള്ള ഒരു സമൂഹമാക്കി മാറ്റാനും ചരിത്രബോധവും ശാസ്ത്രചിന്തയുമുള്ള ഒരു തലമുറയിലേക്ക് അവരെ പ്രവേശിപ്പിക്കാൻ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എം. റീന സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. പ്രമോദ് അധ്യക്ഷത വഹിച്ചു. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. ബാബു മുഖ്യാതിഥിയായി. ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ശശികുമാർ പേരാമ്പ്ര, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ശ്രീലജ പുതിയടത്ത്, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ കെ പ്രിയേഷ്, ബ്ലോക്ക് മെമ്പർമാരായ ലിസി കെ.കെ., അഷ്റഫ് പി.ടി., ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ വിനോദൻ തിരുവോത്ത്, K K. Preman, AK. Padmanabhan master, Ammad master, A K. Karunakaran master, V Ramachandran master, A K. Tharuvai Haji, Jayaraj Kalpakassery എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജീവിത സായാഹ്നങ്ങളിലേക്ക് നീങ്ങുന്ന പ്രിയപ്പെട്ടവർക്കൊന്നിച്ചിരിക്കാനൊരിടം വിട്ടു നൽകിയ ബാലചന്ദ്രൻ പാറച്ചോട്ടിലിനെ സ്നേഹവും കരുതലും കരുണയും സമന്വയിപ്പിക്കുന്ന ധന്യനിമിഷത്തിൽ ആദരിക്കുകയും ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹോപഹാരം സമർപ്പിക്കുകയും ചെയ്തു.
ചെയ്യാം. അതെല്ലാവർക്കും ബോധ്യപ്പെടുമൊന്നുമില്ല. അത് ബോധ്യപ്പെടാത്ത എത്രയോ ആളുകൾ എന്റെ കൂടെ തന്നെയുണ്ട്. എന്റെ കൂടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം.
ഏതായാലും ബോധ്യപ്പെടുന്നവരും ധാരാളമുണ്ട്. ഏതായാലും ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല. ഇത് എൻ്റെ അമ്മയുടെ, ഞാനിപ്പം പറഞ്ഞ എന്നെ ആദരിച്ചതൊന്നുമല്ല, ഇങ്ങനൊരു ചടങ്ങ് നടക്കുന്നത് എൻ്റെ അമ്മയുടെയും അച്ഛനും എവിടെയോ അകലങ്ങളിൽ നിന്ന് നോക്കി കാണുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൽ അവർക്കുണ്ടാകുന്നൊരു സംതൃപ്തി ഉണ്ടല്ലോ, അത് തിരുനെല്ലി കൊണ്ടുപോയാലും തിരുനാവായെ കൊണ്ടുപോയാലും ആ സംതൃപ്തി അവർക്ക് കിട്ടൂല. അതിലേറെ സംതൃപ്തി അവർക്ക് കിട്ടുന്നുണ്ടാവും. ഞാൻ ഈ സ്ഥലവും ഈ ചുറ്റുപാടുകളൊക്കെ ഇങ്ങനൊരു നല്ല കാര്യത്തിന് വേണ്ടി വിട്ടുകൊടുക്കുന്നു. അപ്പൊ എനിക്കെന്തോ തകരാറുണ്ട് എന്ന് പറയുന്ന ആളുകളും നാട്ടിലും വീട്ടിലും ഒക്കെ ഉണ്ട്. അത് തകരാറാണെങ്കിൽ അത് അങ്ങനെ തന്നെ അംഗീകരിക്കാം. എന്തായാലും വലിയൊരു കാര്യം ചെയ്തു എന്ന തോന്നലൊന്നും എനിക്കില്ല. ഇതിനെ സഹായിച്ച ഗ്രാമപഞ്ചായത്ത്, അതിന് പിന്തുണ തന്ന ധാരാളം ആളുകൾ ഇപ്പോൾ ഈ ഗ്രാമപഞ്ചായത്തിലും അല്ലാതെയും പ്രൊമോഷനായി പോയവരും ഒക്കെ ഉണ്ട്. അവരെല്ലാം കൂടെ പിന്തുണ തന്നുകൊണ്ടാണ് ഇപ്പം ഇതിങ്ങനെ വൈകിയപ്പോൾ ഞാൻ അല്പം പരിഭവമൊക്കെ പറഞ്ഞിരുന്നു എന്നുള്ളത് ശരിയാണ്. പരിഭവം സ്നേഹം കൊണ്ടും എപ്പോഴാണ് എൻ്റെയൊക്കെ ഫ്യൂസ് അടിച്ചു പോകാന്ന് പറയാൻ പറ്റില്ല, അതിന് മുമ്പേ ഇത് നടക്കണം എന്നുള്ളതുകൊണ്ട്.
ICDS supervisor Reshma K പദ്ധതി വിശദീകരണം നടത്തി. ജനപങ്കാളിത്തത്തോടെ നടന്ന ചടങ്ങിന് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി പൊൻപറ നന്ദി പറഞ്ഞു. News bureau, media vision.